ദിവസം
Hai friends, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഇന്നത്തെ വീഡിയോ നമ്മുടെ പാലക്കാട് ജില്ലയിൽപ്പെട്ട അട്ടപ്പാടി അഗളി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വ്യൂ പോയിന്റ് കാണാനാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ ഇതിനു മുമ്പ് ഈ വീഡിയോ ഇടുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഞാൻ അട്ടപ്പാടി പോകുന്ന വഴികളും മലകളും എല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നരസിമുക്ക് കാണിച്ചിട്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ അട്ടപ്പാടിയിൽ നരസിമുക്ക് എന്ന് പറയുന്ന ഒരു അടിപൊളി പ്ലേസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ആ വീഡിയോ കൂടി എല്ലാവരും ഒന്ന് കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ആ വീഡിയോ കൂടി കാണണേ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആണ് കേട്ടോ, കണ്ടവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, അപ്പം നിങ്ങൾക്കും ഇഷ്ടമാവും.
பெரியவரா வியூ பாயிண்ட்டுக்கு இப்படி தான் போனோமா?
അപ്പം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട്
நேரா போனோம்.
നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി. കുറേ ആടുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
பார்த்து
പിന്നെ പോകുന്ന വഴികളൊക്കെ കുറച്ച് കുഴികളൊക്കെ ഉള്ള വഴിയാണ്.
ஒன்றும்
കുറേ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട്.
இதில் കയറി പോകാൻ പറ്റും.
നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡുകളൊക്കെ കുറച്ച് കടപുടോ കടപുടോ റോഡുകളാണ് കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് കുഴികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വ്യൂ പോയിന്റ് കാണും. ഇത്ര ദൂരം വന്നിട്ട് വ്യൂ പോയിന്റ് കാണാതായിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ വ്യൂ പോയിന്റ് കാണാനാണ് വന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അട്ടപ്പാടിയിലെ വ്യൂ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ നല്ല ഇഷ്ടമാവുന്നവർക്കൊക്കെ എന്താ പറയുക, പ്രകൃതി ഭംഗി, മലകളും മരങ്ങളെല്ലാം ഇഷ്ടമാവുന്നവർക്കൊക്കെ, മഞ്ഞൊക്കെ ഇഷ്ടമാവുന്നവർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാവും. അപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 5:30 6 മണിയൊക്കെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ വരാൻ തുടങ്ങി. ഇത് വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി വ്യൂ ആണേ. അപ്പോൾ നല്ല മഞ്ഞ് വരാൻ തുടങ്ങി, നല്ല തണുത്ത കാറ്റും എല്ലാം വരാൻ തുടങ്ങി. ഇരുട്ടാകാറായി. ഇനി നമുക്ക് ഇവിടുന്ന് ഇതെല്ലാം കണ്ടിട്ട് വേഗം ഇവിടുന്ന് സ്ഥലം വിടണം. ഏകദേശം ഇരുട്ടാവുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടണം എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഈ മഞ്ഞൊക്കെ കാണുമ്പോൾ നമുക്ക് പോകാനേ തോന്നുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ അവിടുത്തെ അടിപൊളി വ്യൂ ഒക്കെ കണ്ടിട്ട് ഇതാ കുറേ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ അട്ടപ്പാടി വ്യൂ പോയിൻറ്റ്. എല്ലാം കണ്ടിട്ട് നമുക്ക് ഇനി വേഗം ഇവിടുന്ന് പോകണം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, റോഡുകളൊക്കെ കുറച്ച് കുഴികളുള്ള റോഡാണ് കേട്ടോ. കുറച്ച് കടപുടോ കടപുടോ റോഡുകളാണ്. എന്നാലും ഈ വ്യൂ പോയിൻ്റ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അട്ടപ്പാടിയിൽ വരുന്നവർ ഈ വ്യൂ പോയിൻ്റ് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമാണ് കാണാൻ. അങ്ങനെ വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഇപ്പോൾ പോവാണ് കേട്ടോ, തിരിച്ചു പോവാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആ വീഡിയോ ഒക്കെ കാണണേ. നല്ല വീഡിയോ ആണ്, എല്ലാവരും കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. എനിക്ക് എന്താണ് ആരും ലൈക്കൊന്നും തരാത്തത്? ഞാൻ എല്ലാവർക്കും ലൈക്ക് കൊടുക്കുന്നുണ്ട്, എനിക്ക് ആരും ലൈക്ക് തരുന്നില്ല. നല്ല കമൻസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നതായിരിക്കും അല്ലേ? സാരമില്ല, ലൈക്ക് ചെയ്യണേ. അപ്പം നമ്മളിതാ ഏകദേശം ഇരുട്ടായിട്ട് നമ്മളിങ്ങനെ മഞ്ഞൊക്കെ കണ്ടിട്ട് മലകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. നല്ല ചൂട് ചായ കുടിക്കണമെന്നുണ്ട്. പോകുന്ന വഴിയിൽ ഏതെങ്കിലും കടയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് ചായ ഒക്കെ കുടിച്ചിട്ട് വേണം പോവാൻ. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അട്ടപ്പാടിയിലെ വീടുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അങ്ങനെ ഇതാ പോകുന്ന വഴിയിലൊരു ചായക്കട, പോകുന്ന വഴിയിലുള്ളൊരു ചായക്കടയാണേ. അവിടെ കയറിയിട്ട് ഇതാ ഒരു ചായ ചൂടോടെ കുടിക്കുകയാണ് കേട്ടോ. നല്ല വിശക്കാനും തുടങ്ങി. അപ്പോൾ ഒരു ഓംലെറ്റൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ സ്ഥലം എത്താൻ.
മിന്നു.
മിന്നു മിന്നു.
മിന്നുവിന് കാടമുട്ടയാണല്ലേ?
കാടമുട്ട ഇഷ്ടം നമുക്ക്.
അതല്ലേ? എന്താ മിന്നു, ഇതാരാ പുതിയ ആൾക്കാരെ നോക്കുക?
മുട്ടാന്ന് വെച്ചാ ജീവനാ. അതിന്റെ മണം കേട്ടാ പുള്ളി എവിടെ ഉണ്ടാവും.
അതല്ലേ?
ആ.
രണ്ടെണ്ണം
ഞാൻ ബുധനാഴ്ച.
ക്ലോസ് കരുതി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അട്ടപ്പാടിയൊക്കെ വിട്ടിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏകദേശം ഇരുട്ടും ആയിട്ടോ. അപ്പോൾ ഇരുട്ടിലൂടെയുള്ള യാത്രയാണ്. ഈ ഇരുട്ടിലൂടെ നമ്മളിങ്ങനെ അട്ടപ്പാടി മലമുകളിൽ കൂടി ഇങ്ങനെ താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടായി. എന്തോ ഭാഗ്യത്തിന് ആനയൊന്നും വന്നില്ല കേട്ടോ ഇരുട്ടിൽ. പകലാണെങ്കിൽ ആന വന്നാൽ ധൈര്യമാണ്, പക്ഷെ രാത്രി വന്നാൽ എന്താ ചെയ്യുക? പക്ഷെ ഭാഗ്യത്തിന് ആനയൊന്നും നമ്മുടെ മുൻപിൽ വന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടിട്ട് ഇരുട്ടിലൂടെ യാത്ര ചെയ്യാണ്. എന്തായാലും യാത്ര അടിപൊളിയായിട്ടോ, വ്യൂ പോയിൻ്റൊക്കെ അടിപൊളിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.